Hello, എല്ലാവർക്കും Aaryalay's Vlogസിലേക്ക് സ്വാഗതം. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഓക്കെ, അങ്ങനെ വിഷു എല്ലാം കഴിഞ്ഞ് വിഷു തിരക്കെല്ലാം കഴിഞ്ഞിരിക്കുകയായിരിക്കും അല്ലേ എല്ലാവരും. വിഷുവൊക്കെ അടിച്ച് പൊളിച്ചോ? കണ്ണനെ കണി കണ്ട് എല്ലാവരും അങ്ങനെ ഇരിക്കുകയാണ്. ഈ വർഷം എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും സന്തോഷത്തിൻ്റെയും നാളുകളാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ നമുക്ക്. വിഷുവിന് ഇലയട ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി? ഉണ്ണിയപ്പം ഉണ്ടാക്കിയോ? കണ്ണന് ഇഷ്ടപ്പെട്ടതെല്ലാം ഐറ്റംസ് ഉണ്ടാക്കി പൂജയ്ക്ക് വെച്ചോ? അങ്ങനെ ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ചക്ക വരട്ടിയതാണ് കേട്ടോ ഇത്. ചക്ക വരട്ടി വെച്ചതായിരുന്നു. ഇതുകൊണ്ടാണ് ഞാൻ അടയുണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ചക്ക വരട്ടിയതാണ് കേട്ടോ അത്. ഒരു വർഷം ഇത് നോക്കൂ. ഇനി ഒരു മുറി തേങ്ങ കൂടി ചിരവി എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഈ ചൂടാക്കിയ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അടയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റും കൂടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ പച്ചവെള്ളത്തിലല്ല ഈ ഇത് കുഴയ്ക്കുക, പക്ഷേ ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഇല വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുഴച്ച് വെച്ച മാവ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒട്ടി പിടിക്കണ പോലെ തോന്നും, എങ്കിലും കുഴപ്പമില്ല. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള രണ്ട് സ്പൂൺ തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുക്കാം. വിഷു ദിവസം രാവിലെ നാല് മുക്കാലിന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇത്. ഞാൻ തലേന്ന് ഉണ്ടാക്കി വെക്കാം, പക്ഷേ എനിക്കെന്തോ തലേന്ന് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ വിഷു കണിയെല്ലാം കണ്ടതിന് ശേഷമാണ് ഇതുണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചക്ക വരട്ടിയത് കൂടി ഒരു സ്പൂൺ വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിൽ മധുരത്തിനായിട്ടൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. അത് നല്ല മധുരമുള്ളതാണ്. അതുകൊണ്ട് വെല്ലം, പഞ്ചസാര അങ്ങനെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് മാത്രം മതിയാവും മധുരത്തിനായിട്ട്. പിന്നെ മാവിൽ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, മതി. ഇത് ഇഡലി തട്ടിൽ നമുക്കിങ്ങനെ ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. എല്ലാം ഒരു നാലഞ്ചെണ്ണം വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അടച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഇതുപോലെ അടിപൊളി അട റെഡി ആയിട്ടുണ്ട്. ചക്ക അട വിഷു കണി വയ്ക്കാനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. Thank you so much. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. Thank you.